അങ്ങനെ വീണ്ടും ഒരു ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് കളമൊരുങ്ങിയിരിക്കുകയാണ്. നമ്മൾ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുമോ ഇല്ലേ എന്നുള്ള ഒരുപാട് കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മത്സരം ബഹിഷ്കരിക്കും എന്ന പ്രഖ്യാപനം നടത്തിയത് പാകിസ്ഥാൻ തന്നെയാണ്.
ഉം.
പക്ഷെ ഒടുവിൽ ഈ ആർക്ക് വേണ്ടിയാണോ ഈ പാകിസ്ഥാൻ അങ്ങനെ ഈ മത്സരം ബഹിഷ്കരിക്കാൻ നിന്നത്, അവർ തന്നെ വന്നിട്ട് നിങ്ങൾ ഒന്ന് കളിക്ക്, ഇനി ഇത് കൂടുതൽ പണി ഞങ്ങൾക്കിട്ട് തരല്ലേ എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി.
കളിക്ക്. അതെ അതെ.
ഒടുവിൽ ഈ മത്സരത്തിൽ കൊളംബോയിൽ വെച്ചിട്ടാണ് മത്സരം നടക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ മുന്നിൽ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഏറ്റവും അധികം ചർച്ചയാകുന്നത് ഒരു പാകിസ്ഥാന്റെ ഒരു ബൗളർ ഉസ്മാൻ താരിഖ് മാങ്ങേറാണോ എറിയുന്നത് എന്നുള്ളൊരു സംശയമാണ്.
ബൗളറാണ്. ഉം.
നമുക്ക് അതിനെ കുറിച്ചിട്ട് തന്നെ സംസാരിച്ച് തുടങ്ങാം.
തുടങ്ങാം. എന്നാൽ ഈ മാങ്ങേർ നമ്മൾ ചരിത്രത്തിൽ ഒരുപാട് കേട്ടിട്ടുണ്ട്, ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ആ താരങ്ങളൊക്കെ എങ്ങനെയായിരുന്നു പിന്നെ ക്രിക്കറ്റ് ലോകം ക്രിക്കറ്റ് അടയാളപ്പെടുത്തിയതെന്ന് നമുക്കറിയാം. നമ്മളങ്ങനെ ഒരു താരത്തിന്റെ ഒരു മാങ്ങേർ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഇപ്പം ഇത് അന്താരാഷ്ട്ര മത്സരം കളിക്കാൻ ഒരു തലം വരെ എത്തിയിട്ടുണ്ട് താരം. ഇപ്പോൾ ആഭ്യന്തരത്തിൽ കളിക്കുമ്പോൾ തന്നെ പാകിസ്ഥാൻ ആണെങ്കിൽ തന്നെ ഏത് രാജ്യത്തായാലും തന്നെ അതിന് മുന്നേ തന്നെ താരത്തിന്റെ ബോളിംഗ് ലീഗലാണോ അല്ലയോ എന്ന് പിന്നെ എന്തായാലും മെഷർ ചെയ്യുന്ന ഇത് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ അധികം പിടിച്ചിട്ട് മാങ്ങേറുന്നതിലെ ആരോപണത്തിൽ വെച്ചിട്ട് താരത്തെ വിലയിരുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു അന്താരാഷ്ട്ര മത്സരം കളിക്കുന്ന പാ- ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്ന താരം മാങ്ങേറിന്റെ പേരിൽ എന്തായാലും പ്രശസ്തനാവില്ല. അദ്ദേഹത്തിന്റെ ബോളിംഗ്, അദ്ദേഹത്തിന്റെ പ്രകടനത്തിന്റെ പേരിൽ മാത്രമേ അദ്ദേഹം പ്രശ്നം വരൂ. ഇപ്പം നില ഇപ്പോൾ വിവാദം ഉണ്ടാവും, ചിലപ്പം ഭയത്താലാണോ എന്നൊരു ചോദ്യം മറു ചോദ്യം ചിലപ്പം വന്നാലും സംശയമൊന്നുമില്ല, അങ്ങനെ പറയാൻ വേണ്ടി പറ്റും. പക്ഷേ നമ്മളിപ്പോൾ അത് നോക്കണ്ട, ആ താരത്തെ എങ്ങനെ നേരിടണം അല്ലെങ്കിൽ ആ താരത്തെ എങ്ങനെയാണ് കളിക്കേണ്ടത്. ഇതിനു മുന്നേ ഇപ്പം ശ്രീലങ്ക കളിക്ക് കൊളംബോയിലാണ് മത്സരം വരുന്നത്. ശ്രീലങ്കന്റെ ഒരു താരം നമുക്കറിയാം, ഇതിഹാസ താരത്തിന് എങ്ങനെയായിരുന്നു ആദ്യം ക്രിക്കറ്റ് ലോകം പിന്നെ അത് ഏറ്റവും ക്രിക്കറ്റിൽ ഏറ്റവും മികച്ചൊരു ക്യാപ്റ്റൻസിനെയും ക്യാപ്റ്റനെയും പ്രതിഷേധമൊക്കെ കണ്ടതും ഈ ഒരു മാങ്ങേറിന്റെ ആരോപണത്തിനൊക്കെ പേരിലായിരുന്നു. മുത്തയ്യ മുരളീധരന്റെ ഇത് നമുക്കറിയാം. പിന്നെ അദ്ദേഹം എങ്ങനെയാണ് ക്രിക്കറ്റ് ലോകത്തെ അടക്കി വാണതെന്ന് നമുക്കറിയാം. അപ്പൊ അങ്ങനെ ഇപ്പം ചോദ്യം വരണ്ട, ഇപ്പൊ മുരളീധരനായിട്ടാണ് ഉപമിക്കുന്നതെന്ന് പറയില്ല, അങ്ങനെയല്ല പറയുന്നത്. ആരോപണത്തിന് തുടക്കം ഒരു കരിയറിന് തുടക്കത്തിലെല്ലാം വരുന്നൊരു ആരോപണം പറയണം. നമ്മൾ അത് അതിൽ അധികം സ്ട്രെസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ താരത്തെ എങ്ങനെ റീഡ് ചെയ്യാം, ഈ താരത്തെ എങ്ങനെ കളിക്കാം, അത് മാത്രം നമ്മൾ നോക്കിയെന്ന് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ ഉസ്മാൻ താരിഖിനെ കുറിച്ച് പറയുകയാണെങ്കിലുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാകിസ്ഥാന്റെ ഒരു സീക്രട്ട് വെപ്പൺ തന്നെയാണ് അത്.
അതെ.
അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഈ ഇപ്പൊ പറഞ്ഞ് കേൾക്കുന്നത് ഇപ്പൊ ഇത് എത്രത്തോളം അറിയില്ല, നമുക്കറിയാം സ്വാഭാവികമായിട്ട് കയ്യിന് കിട്ടുന്ന ഒരു ഇതുണ്ട് സ്പിന്നർമാർക്ക്.
ഉം.
ആ ഒരു രീതിയിലുള്ള ഒരു കൈ പിടിക്കുന്ന ഒരു രീതിയും അതുപോലെ പന്ത് എറിയുന്ന പന്ത് റിലീസ് ചെയ്യുന്ന ഒരു രീതിയും ഒക്കെയാണ് ഒരു ബാറ്റർമാർക്ക് റീഡ് ചെയ്യാനും ചെറിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്.
അതെ. ഉം. ഉം. ബുദ്ധിമുട്ടുണ്ട്.
മാത്രമല്ല അതോടൊപ്പം തന്നെയാണ് ആ വരുന്നൊരു പോസ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഒരു വളരെ രസകരമായിട്ടൊരു കോമഡി കണ്ടത്, നമ്മുടെ ഉസ്മാൻ താരിഖ് പന്തെറിയാൻ വന്ന് നിന്ന് മറ്റേ റൺ ഇതൊക്കെ ചെയ്ത് വന്ന് നിന്നതിന് ശേഷം പുള്ളി ഒന്ന് ഫോട്ടോക്ക് പോസ് ചെയ്യും, എന്നിട്ട് അമ്പയർമാരോട് രണ്ട് വർത്താനൊക്കെ പറയും, എന്നിട്ടാണ് പന്തെറിയാന്നൊരു ഒരു അതിശയോക്തി കലർന്നൊരു തമാശ ഒരു തമാശ കണ്ടിരുന്നത്.
ഉം. ഉം. റണ്ണപ്പ് ചെയ്തു. ഏ. ആ. പോസ് ചെയ്യുന്നതിന്. അതെ. ഉം.
അപ്പൊ ഇതില് വളരെ രസകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോസ് ചെയ്യുന്നതിനെ പിന്തുണച്ചിട്ടാണ് അശ്വിൻ വന്നിട്ടുള്ളത്.
ഉം. അശ്വിൻ പോസ് ചെയ്യാറുണ്ടല്ലോ ഇടയ്ക്ക്.
ഇപ്പൊ അശ്വിൻ പോസ് ചെയ്യാറുണ്ട്, അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
ആ, അതാണ് അതിന്റെ പോയിന്റ്.
അശ്വിൻ അശ്വിൻ ഇപ്പൊ ഇപ്പൊ ഒരു കമന്റ് കണ്ടാണ്, ഓ ഇവനാരാണ് ഈ ഇപ്പൊ പാകിസ്ഥാൻകാരനെ പോയി സപ്പോർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ ഒരു കമന്റ് ആണ്.
അതെ അതെ.
പക്ഷെ അശ്വിൻ പറ അശ്വിൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോളർ റൺ ഇതെടുത്തിട്ട് പോസ് ചെയ്യുന്ന ഒരു സംഭവം അത് നിയമവിരുദ്ധമാണ് എന്ന് പറയുന്ന ആളുകൾക്കെതിരെയും കൂടിയിട്ടാണ് അശ്വിൻ സംസാരിക്കുന്നത്.
ഉം. അതെ, തീർച്ചയായും.
അത് അശ്വിൻ പറയുന്നത് നിയമവിരുദ്ധമാണ് എന്നത് I C C തീരുമാനിക്കട്ടെ എന്നല്ല പറയുന്നത്.
ഉം. ഉം, ഉം.
അശ്വിൻ പറയുന്നത് എന്തുകൊണ്ടാണ് ബോളർമാർക്ക് എതിരെ മാത്രം? അങ്ങനെയാണെങ്കിൽ ഒരു ബാറ്റർക്ക് റിവേഴ്സ് സ്വീപ്പ് കളിക്കാൻ പറ്റുമോ?
ഉം. അതെ.
അല്ലെങ്കിൽ അതെ അതെ റിവേഴ്സ് സ്വീപ്പിന് മുമ്പ് അമ്പയർ അനുവാദം വാങ്ങിയിട്ടാണോ കളിക്കാന്ന്, ആ ഒരു രീതിയിലാണ് അശ്വിൻ സംസാരിക്കുന്നത്.
ശരിയല്ലേ? ഉം.
പക്ഷെ ഞാൻ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം അനാവശ്യമായിട്ടുള്ള ഒരു ചർച്ചകളുടെയും ആവശ്യമില്ല.
ഉം. അല്ല, ആവശ്യമില്ല,
ഇന്ത്യ ഫോക്കസ് ചെയ്യേണ്ടത് ഇന്ത്യയുടെ ബാറ്റിങ്ങിലാണ്.
ഉം.
ഇപ്പൊ സ്പിന്നിനെ
അത്രയേ ഉള്ളൂ. അല്ല, ഇന്ത്യയിൽ നമ്മളിപ്പം അധികം അതിപ്പോ ഇന്ത്യൻ ടീമുമായിട്ട് ഈ വിവാഹത്തിന് അധികം ബന്ധപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മത്സരം വരുന്നതുകൊണ്ട് മാത്രം നമുക്ക് വരുന്നത്.
ഇല്ല ഇല്ല
ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ കളിയുടെ ഇപ്പം പറഞ്ഞ കളിയുടെ സ്വാഭാവിക ഒരു ഒഴുക്കുണ്ട്. നമ്മൾ കാണുന്ന ബോളർ വരുന്നു, പന്തെറിയുന്നു, ബാറ്റ്സ്മാൻ ബാറ്റ് ചെയ്യുന്നു, ഒരു സ്വാഭാവികം. അതിനൊന്ന് പോസ് ചെയ്യുന്ന സമയത്ത് അത് ചിലപ്പോൾ ബാറ്റ്സ്മാൻ കൺഫ്യൂഷൻ ആകുന്നതുകൊണ്ട് അതിനെയായിരിക്കും പറയുന്നത്. പക്ഷേ അശ്വിൻ അത് ഏറ്റവും കൂടുതൽ ഫലപ്രദമായി ഉപയോഗിച്ച താരം കൂടിയായിരുന്നു നമുക്ക് ഇന്ത്യൻ ടീമിന് വേണ്ടിയിട്ട് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പം ഈ പറഞ്ഞ പോലെ തന്നെയാണ് അതിന്റെ ആ വിവാദങ്ങളവിടെ നടക്കട്ടെ, അത് പുറത്ത് നടക്കട്ടെ, ആ താരത്തിന്റെ ക- പ്രകടനം കഴിവുണ്ടെങ്കിൽ ആ താരം തിളങ്ങട്ടെ അതിന്റെ. പക്ഷേ ആ താരത്തിനെ എങ്ങനെ വീഴ്ത്താം, അതാണ് നമ്മളിപ്പോൾ നോക്കേണ്ടത്. ഇന്ത്യൻ ടീമായാലും മറ്റു താരങ്ങളെ നോക്കേണ്ടത്.
അല്ല, പക്ഷെ നമുക്ക് മുൻകാല പല ചരിത്രങ്ങളും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള മിസ്റ്ററി സ്പിന്നേഴ്സ് അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് ഇതൊക്കെയുള്ള ആളുകൾ വന്ന ചരിത്രമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ഇന്ത്യൻ ടീം അല്ലെങ്കിൽ ഈ പറയുന്ന പ്രധാനപ്പെട്ട ടീമുകൾക്കെതിരെ കളി വരുമ്പോൾ നമുക്കറിയാം സെഹ്വാഗിനൊക്കെ പോലുള്ള ഒരു താരങ്ങളൊക്കെ ഇത് ഇതുപോലെ വന്ന് എത്ര ആളുകളെ അടിച്ച് ഒതുക്കിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം.
സീക്രട്ട് വെപ്പണുകൾ. തീർത്തിട്ടുണ്ട്. ആ,
അപ്പൊ അങ്ങനെ ഇന്ത്യൻ ടീമിന് ഏറ്റവും ഇതിൽ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇന്ത്യൻ ടീമിൽ നോക്കുകയാണെങ്കിൽ അഭിഷേക് ആണെങ്കിലും സൂര്യ ആണെങ്കിലും ശിവം ദുബെ ആണെങ്കിലും ഒക്കെ അവരുടെ ആ ഒരു കൃത്യമായിട്ട് റീഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഉസ്മാൻ താരിഖിനെ സ്റ്റേഡിയത്തിൽ നിന്ന് എടുത്തിട്ടാൽ മതി എന്നുള്ള, എടുത്ത് നോക്കിയാൽ മതി, പോയി നോക്കിയാൽ മതി എന്നുള്ള.
അതെ. ഉം, ഉം. അതെ. ഈ അല്ല, ഉസ്- ഈ ഇന്ത്യ പാക് മത്സരം ഉണ്ടല്ലോ, ഉസ്മാൻ താരിഖിന്റെയും കരിയറിൽ ഏറ്റവും വലിയ വഴിത്തിരിവ്. കാരണം ഇപ്പം വരുന്ന രണ്ട് ബാക്കിയെല്ലാം കുഞ്ഞൻ ടീമുകളാണ് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അപ്പം ഈ പറഞ്ഞ ഇപ്പം സൈഫ് പറഞ്ഞ മൂന്ന് പേരുകളുണ്ട്, അഭിഷേക്, സൂര്യ, പിന്നെ ദുബൈ. ഈ താരങ്ങളോട് പിന്നെ താരിഖിന്റെ ഒരു ആധിപത്യം സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ ആ താരത്തിന്റെ ഒരു വരവ് അല്ലെങ്കിൽ അത് ഒരു തുടക്കം, ഗംഭീര തുടക്കം നമുക്ക് സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ആ ഒരു ഈ മാങ്ങിയറും പിന്നെ ഏഹ്, ആ വാദങ്ങൾക്കെല്ലാം അവിടെ ഇപ്പം എന്തൊരു കാര്യമില്ല ഇതാണ് പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ഈ താരങ്ങളെ ഇപ്പം ഇവരെടുത്തിട്ട് എങ്ങനെയാണോ പെരുമാറുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണോ ഇപ്പം അവരെ ട്രീറ്റ് ചെയ്യുന്നത്, അത് വെച്ചിട്ടായിരിക്കും ഇനിയിപ്പം അദ്ദേഹത്തിന്റെ ഒരു കരിയറിന് തുടക്കം ഇത് വരാൻ വേണ്ടി പോകുന്നില്ല. പാകിസ്ഥാൻ അങ്ങനെ സീക്രട്ട് വെപ്പൺ എന്ന് പറഞ്ഞ് കൊണ്ടുവരുമ്പം അതിന് മൂർച്ചയുണ്ടോ അല്ലെങ്കിൽ അത് വെറും തള്ളു മാത്രമാണോ നമുക്ക് ഇന്ത്യ പാക് മത്സരം കഴിയുമ്പം അറിയാൻ വേണ്ടി പറ്റുന്ന
തീർച്ചയായിട്ടും നമുക്ക് ഇപ്പം ഈ ഇതുവരെ കളിച്ച പല ഇന്നിങ്സുകളിൽ അല്ലെങ്കിൽ ഇന്നിങ്സുകളിലെല്ലാം വിക്കറ്റ് എടുത്തിട്ടുണ്ട് ഉസ്മാൻ താരിഖ്. അത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്.
അതെ. ഉം.
അപ്പോൾ കഴിഞ്ഞ യു എസിനെതിരെ നടന്ന മത്സരത്തിൽ മൂന്ന് വിക്കറ്റാണ് വീഴ്ത്തിയത്.
ഉം.
അപ്പോൾ വിക്കറ്റ് എടുക്കുന്നതിൽ ഒരു മികവുള്ള താരം തന്നെയാണ്.
ഉണ്ട്.
എന്തുകൊണ്ടാണ് വിക്കറ്റ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വേരിയേഷൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ ഈ സ്പോസ് ചെയ്തിട്ട് പന്ത് വരുന്നത് എങ്ങനത്തെ പന്താണ് എന്നുള്ളത് ബാറ്റർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മാത്രമല്ല ഇവനെ ഒന്ന് അടിക്കണം എന്നുള്ള ഒരു മെന്റൽ ഒരു ഇതും കൂടിയുണ്ട്.
മെന്റൽ ഇത് രണ്ട് ബോൾ കഴിയുമ്പോഴേക്ക് തോന്നും.
ആ അതെ, ഇവനെ ഒന്ന് അടിക്കണം, ഒന്ന് നോക്കട്ടെ, ഒന്ന് അടിച്ചു നോക്കട്ടെ എന്നുള്ള ഒരു ഫീല് ഏത് ബാറ്റർമാർക്കും ഉണ്ടാവും.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് കൂടിയാണ് ഈ ഇത് വിക്കറ്റ്.
ഇവിടെ ഇവിടെ ഒരു പറയുന്ന കമന്റ് ഉണ്ട്, പിന്നെ ഇങ്ങനെ ഒരു വരുന്ന സമയത്ത് ബാറ്റ്സ്മാന്റെ മെന്റാലിറ്റി വരുന്ന മെന്റൽ ഇത് വരുന്ന സമയത്ത് പറയാനുള്ള കമന്റ്, സഞ്ജു ആഭ്യന്തര ക്രിക്കറ്റിൽ പറഞ്ഞ് ജാട കാണിക്കുന്ന എടുത്തിട്ട് അടിക്കട്ടെ വെച്ചില്ലേ. പക്ഷെ ഞാനിപ്പം പറഞ്ഞില്ലെങ്കിൽ പറഞ്ഞാൽ പറയും ഇതേ സഞ്ജു ഒരു എല്ലാ കമന്റിലും വരുന്നുണ്ട്.
അതെ
സഞ്ജുവിനെ കൂടുതൽ പറയുന്നതുകൊണ്ട് തന്നെയാണ് സ്വാഭാവികമായിട്ട് രസകരമാണ്. കഴിഞ്ഞ ദിവസം വേറൊരു ചർച്ച നടത്തി അതിലുണ്ട്, ഇതിൽ സഞ്ജുവിനെ പറഞ്ഞില്ല ഭാഗ്യം എന്ന് പറയുന്നുണ്ടായിരുന്നു.
ആ, അതെ അതെ. അപ്പൊ ഈ അപ്പൊ അങ്ങനെ വരുമ്പോ സ്വാഭാവികമായിട്ടും ഒരു ബാറ്ററെ സംബന്ധിച്ച് ഇവനെ ഒന്ന് തോൽപ്പിച്ചേ പറ്റൂ. നമുക്കറിയാം ഏതൊരു ബോളറെ വരുന്ന സമയത്തും ഈ നമുക്ക് മുമ്പ് ഇതുപോലെ ഒരു സംഭവം കണ്ടിരുന്നത് ഹാരി ബ്രൂക്ക് വരുൺ ചക്രവർത്തിനെ എടുത്തിട്ട് അടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ചെയ്യുന്ന ഒരു സാധനം.
ഉം. അതെ അതെ അടിക്കുന്നത്. ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു മിസ്റ്ററി, ഒരു അങ്ങനത്തെ ഒരു താരം ആർക്കും അടിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ വിക്കറ്റുകൾ ഒരുപാട് വീഴ്ത്തുന്ന ഒരു താരം വരുമ്പോൾ ഏതൊരു ബാറ്ററെ സംബന്ധിച്ചിട്ടും ഒരു ഈഗോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊരു ഇത് വർക്കാവും അവിടെ.
അതെ, ഈഗോ അതാ. ഉം.
ആ ഒരു ഈഗോ ഹിറ്റിങ്ങിന് ശ്രമിക്കാതെ വളരെ കൃത്യമായിട്ട് പന്ത് റീഡ് ചെയ്തിട്ട് അല്ല, പക്ഷെ അങ്ങനല്ല, അതായത് ഞാൻ ഇതാക്കുന്ന അതാണ്.
അഭിഷേകെല്ലാം എന്താകുന്നത് കണ്ടറിയണം അത്ര ബോൾ വെക്കുന്നുണ്ടെങ്കിൽ.
ഇപ്പൊ ശിവൻ ദുബെ ശിവൻ ദുബെക്ക് ഫോമായി ഇതായി കിട്ടിക്കഴിഞ്ഞാൽ ആ രീതിയിൽ സ്പിന്നർമാർക്കെതിരെ ഒരു അടി അടിച്ച് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരു തരത്തിലും നിർത്താൻ പറ്റാത്ത ഒരു താരമാണ്.
ഉം. അതെ, ഒരു രക്ഷ. ഉം.
അതുപോലെ തന്നെയാണ് സൂര്യകുമാർ യാദവ്.
അതെ, ഉം.
അതേ മെച്യൂരിറ്റി ചിലപ്പോൾ അഭിഷേകിനുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല.
അതാണ് സംശയം എനിക്ക്.
പക്ഷെ എന്നാ പോലും ഈ അതെ, പക്ഷെ വേറെ കാര്യമുണ്ട്.
ചെക്കനങ്ങനെ വലിപ്പം ചെറുപ്പം നോട്ടൊന്നുമില്ല, അടിയാണ്.
അഭിഷേകിനെ സംബന്ധിച്ചിപ്പോ ഒരു വളരെ നിർണായകമായ ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു.
അതെ, മത്സരത്തിന്റെ കേസ് നമുക്കറിയില്ല.
ആദ്യ മത്സരത്തിൽ ഡക്കായി, മാത്രമല്ല അസുഖബാധിതനാണ്.
ഉം.
അപ്പൊ അതിൽ നിന്നും ഒരു ഇത് തേടേണ്ടതുണ്ട്.
ഉം.
അപ്പൊ രണ്ടാമത്തെ മത്സരത്തിൽ കളിക്കാൻ സാധ്യതയില്ല എന്ന് പറയപ്പെടുന്നു.
ഫിറ്റ്നസ് കളിക്കുന്നത് നമുക്കറിയില്ല. അതെ.
അപ്പൊ തിരിച്ചു വരുന്ന ഒരു തിരിച്ചു വരവിൽ നന്നായിട്ട് കളിക്കണമെന്നുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ ഈ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന്റെ ഈ ചർച്ച മൊത്തം ഉസ്മാൻ താരിഖിലേക്ക് ഒതുക്കേണ്ട കാര്യമൊന്നുമില്ല.
തീർച്ചയായും. ഉം.
ഉസ്മാൻ താരിഖ് മറ്റൊരു ബൗളർ, അതിൽ അനാവശ്യമായിട്ട് മറ്റുള്ള വിവാദങ്ങളിലേക്ക് പോകുന്നതിനേക്കാളുപരി ഇന്ത്യൻ ബാറ്റർമാരെ എങ്ങനെയാണ് ഉസ്മാൻ താരിഖിനെ നേരിടുന്നത് എന്നത് നമ്മൾ കണ്ടറിയണം.
അതെ. അല്ല, അതിപ്പോ എനിക്കൊന്നുമില്ല ഇന്ത്യൻ ഉം.
അത് കാത്തിരുന്ന് കണ്ടതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാം.
കാത്തിരുന്ന് കാണണം.
പിന്നെ അത് മാത്രമല്ല, അത് മാങ്ങേറാണോ അല്ലേ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് I C സിയും അതുമായി ബന്ധപ്പെട്ട അമ്പയർമാരുമാണ്.
തീർച്ചയായും. ഉം.
അപ്പൊ അത് ഇല്ല, അവർക്കില്ലാത്ത ഒരു പ്രശ്നം ഇനിയിപ്പോ ഏത് ആരാധകൻ എവിടെ ഉന്നയിച്ചിട്ടും കാര്യമൊന്നുമില്ല.
അതെ, ആർക്കും ആവശ്യമില്ല. ഉം.
മത്സരം മത്സരത്തിന് നമ്മൾ ആഗ്രഹിക്കുന്നത് ഇന്ത്യൻ, ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് ഈ മത്സരത്തിൽ തന്നെ ആ മറ്റെന്താ പറയാ ഉസ്മാൻ താരിഖിനെ എങ്ങനെ നേരിടണം എന്നുള്ളത് ഇന്ത്യൻ താരങ്ങൾ മറ്റുള്ള ലോക ക്രിക്കറ്റിലെ മറ്റു ബാറ്റർമാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു മത്സരമായിട്ട് ഈ മത്സരം മാറണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അത് നമുക്ക് കാണണം. ഉം.
പിന്നെ പാകിസ്ഥാൻ ടീമിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ രണ്ട് മത്സരത്തിലും ഫോമായിട്ടുള്ള സാഹിബ്സാദ ഫർഹാൻ ഒരു ഇതാണ്.
ഫർഹാൻ.
ഇപ്പൊ ടോപ്പ് ഓർഡറിൽ നമുക്കറിയാം ഇപ്പൊ ബുംറ തിരിച്ചെത്തുന്നുണ്ട്. ഇപ്പൊ നമീബിയക്കെതിരെയുള്ള മത്സരത്തിൽ തിരിച്ചെത്തുമെന്നാണ് പറയപ്പെടുന്നത്.
ഉം.
പനി ബാധിച്ചതിനാൽ കുറച്ചു കാലമായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് പത്ത് ദിവസത്തോളമായിട്ട് പന്ത് പോലും എറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ബുംറ.
ആദ്യ മത്സരം കളിക്കാൻ പറ്റിയില്ല. ആ ഇന്നലെ നെറ്റ്സിൽ അവന്റെ ഇഷാൻ കിഷന്റെ വിരലെറിഞ്ഞ് പൊട്ടിച്ചിട്ടുമുണ്ട്
ആ അതാണ് അതില് ബുംറയോട് ആൾക്കാർ കമന്റിൽ ചോദിക്കുന്നുണ്ട്, എടോ സ്വന്തം ടീമിനെ എങ്ങനെ വെറുതെ വിടുന്നു?
സ്വന്തം ടീമിന്. ഇല്ല, ഇതിന് ഇതിന് മുന്നേ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് പലപ്പോഴും. ഇന്ത്യൻ താരങ്ങൾക്ക് ബൂംറ നെറ്റ്സിൽ വെല്ലുവിളിയാവുന്നുണ്ട്.
അല്ല, അതെന്തായാലും കാര്യമായിട്ട് പരിക്കല്ല, ഒരു യോർക്കർ അറ്റംപ്റ്റ് ചെയ്തു, കാലിന് കൊണ്ടു.
ഉം, അല്ല കുഴപ്പമില്ല. ഞാൻ പറഞ്ഞാണ് പനിമാര് തിരിച്ചു അതിന്റെ ഫോമിലാണെന്ന് സംശയമൊന്നുമില്ല. ഏറ് നല്ല ഏറി വരുന്നുണ്ട്,
അതെ അതെ. അപ്പൊ ആ ഒരു രീതിയിൽ ഇന്ത്യയുടെ ഈ ന്യൂ ബോളിൽ ഇന്ത്യയുടെ പെർഫോമൻസ് എത്രത്തോളം പ്രധാനമാണ് എന്നുള്ളത് ടോപ്പ് ഓർഡറിനെ തകർത്ത് കഴിഞ്ഞാൽ പാകിസ്ഥാൻ തകർത്തുന്ന തകർന്നു ഒരു ഇതും മനസ്സിലാക്കണം.
സംശയമില്ല.
പിന്നെ മധ്യ ഓവറുകളിലൊക്കെ ഒരു ആ രീതിയിലുള്ള ഒരു വെടിക്കെട്ട് നമുക്കറിയാം ബാബർ അസമൊക്കെയാണ് കളിക്കുന്നത്.
ഉം.
അപ്പൊ തന്നെ അതിൻ്റെ ഒരു ലോജിക്കലി നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയാണ് അതിൻ്റെ ഒരു സാഹചര്യം എന്നുള്ളത്.
നമുക്കറിയാം ഇന്നലെ അവസ്ഥ എന്താണെന്ന് അറിയാം. ഉം.
പിന്നെ ഇന്ത്യൻ ടീമിന്റെ ഈ ഓവറോൾ ഒരു സാധ്യത വെച്ച് നോക്കുകയാണെങ്കിൽ ഏഷ്യ കപ്പിലെ മൂന്ന് മത്സരങ്ങളുടെ വിജയം, ആ വിജയം തരുന്ന വലിയൊരു കോൺഫിഡൻസ് ഇന്ത്യൻ ടീമിനുണ്ട്.
ഉം. മാനസികാധിപത്യം ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പം പാകിസ്ഥാനെ ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ ഈഗോ, അത് പാകിസ്ഥാനെ ഏറ്റവും കൂടുതൽ മത്സരത്തിൽ വേട്ടയാടുന്നത് തന്നെയായിരിക്കും. കാരണം ഒന്ന്, ഇപ്പം മത്സരത്തിന് മുമ്പ് തന്നെ ഈ ലോകകപ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഏഷ്യ കപ്പ് പോലെ തന്നെ ചർച്ച ഇന്ത്യ പാകിസ്ഥാൻ ഉണ്ടാകുമെന്നില്ലാണ്. അത് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇപ്പം ബംഗ്ലാദേശിന്റെ കേസും പറഞ്ഞിട്ടാണ് വന്നത്. താരങ്ങൾക്കല്ല ബോർഡിന് തമ്മിലാണ് എങ്കിലും കൂടി ആ ഒരു ഇതുണ്ടാവില്ല. ഇപ്പോൾ ഹാൻഡ് ഷേക്ക് വിവാദമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ലോകകപ്പ് അല്ല ഏഷ്യ കപ്പ് നമുക്ക് കിട്ടിയിട്ട് തരാണ്ട് എടുത്തിട്ട് പോയ ചെയർമാൻ്റെ നാട്ടിലെ ടീമാണ്. ഇങ്ങനെ പല വി- ഇത് കളത്തിന് പുറത്ത് ഒരുപാട് കാരണങ്ങൾ ഇപ്പം കത്തിക്കുന്നുണ്ട്. എന്നിട്ടാണ് ഈ നമ്മൾ ഈ പറഞ്ഞ താരിഖിനെ പോലെ താരങ്ങളായിട്ട് നമ്മൾ ഏറ്റുമുട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇതിന് ഈ വല്ലാത്തൊരു ഇതുണ്ടാവും. പക്ഷേ ഈ പറഞ്ഞതൊക്കെ നമ്മൾ കളത്തിന് പുറത്ത് പലതും കാണിച്ചിട്ടും കളത്തിൽ ഇറങ്ങുമ്പോഴേക്ക് ഇന്ത്യയുടെ മുമ്പിൽ അമ്പയെ പരാജയപ്പെടുന്ന പാകിസ്ഥാനാണ് ഏഷ്യ കപ്പിൽ നമ്മൾ കണ്ടത്. ഇപ്പം ആ ഒരു വലിയ പ്രശ്നം ഉണ്ടാവും പാകിസ്ഥാൻ. ഇപ്പം പറഞ്ഞാൽ ജയിച്ചേ പറ്റൂ പാകിസ്ഥാന്. അപ്പം അതിന് വരുമ്പം ഇടപ്പുറ സൂര്യകുമാർ യാദവ് സംഘം സൂര്യകുമാർ തന്നെ മുന്നിൽ നയിക്കുവാണ്. സൂര്യകുമാറിന്റെ ഫോം നമ്മളിപ്പോൾ കാണുന്നുണ്ട്. യാതൊരു സം- ഒരു സെറ്റ് ടീമായിട്ട് ഇന്ത്യ നിൽക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ അഭിഷേകിന് ഒരു സംശയം നമുക്ക് ഉണ്ടെങ്കിൽ കൂടി അതും മാറി വരുമ്പോഴേക്ക് മറ്റു ആശങ്കകളൊന്നും നമുക്കില്ല. നമ്മുടെ ഡെപ്ത് ബാറ്റിംഗ് ഡെപ്തിലൊന്നും നമുക്ക് ആശങ്കയെ വരുന്നില്ല. നമുക്ക് നല്ല ബോളർമാരുണ്ട്. ഇപ്പം പിന്നെ ബൂംറ, സിറാജിന് പകരമാണ് ബൂംറ കയറി കളി കളിക്കുന്ന കാര്യത്തിൽ ഉറപ്പായിട്ടുണ്ട്. അർഷ്ദീപ് എന്തായാലും ഉണ്ട്. അപ്പം ഈ ഒരു ടീമിനെ പാകിസ്ഥാൻ എങ്ങനെ നേരിടും? അല്ലെങ്കിൽ പാകിസ്ഥാൻ ഞാൻ കാണുന്നത് ഇപ്പം ഏഷ്യ കപ്പിൽ നമ്മൾ മൂന്ന് ദിവസത്തിൽ കണ്ടു. ഇനിയിപ്പം ഈ മത്സരത്തിലെ പാകിസ്ഥാന്റെ തോൽവിയുടെ ആഘാതം എത്രത്തോളം ആയിരിക്കും എന്ന് മാത്രം കാത്തിരിക്കാണ് നിൽക്കുന്നത്. അതാണ് അറിയേണ്ടത്.
തീർച്ചയായിട്ടും നമ്മൾ ഈ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന്റെ ഒരു ഇത് വരുന്ന സമയത്ത്, ഈ ബഹിഷ്കരണമൊക്കെ വരുന്ന സമയത്ത് പോലും ഇന്ത്യൻ ടീം എടുത്തൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു സ്റ്റാൻഡ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ തയ്യാറെടുക്കുക എന്നുള്ളതാണ്.
അതെ.
ആ മത്സരം നടക്കും എന്നുള്ള, ഇപ്പോൾ നോക്ക്, മത്സരം നടന്നു നടന്നാലും നടന്നില്ലെങ്കിൽ ഇന്ത്യക്ക് ഒരുപോലെ ആയിരുന്നു.
ഉം.
കാരണം ഇന്ത്യനെ സംബന്ധിച്ച് എന്തിനും തയ്യാറാണ്.
നടന്നാലേ കളി നടന്ന കളിച്ച് രണ്ട് പോയിന്റ് കിട്ടും, നടന്നില്ലേ കളിക്കാൻ രണ്ട് പോയിന്റ് കിട്ടും, അത്രേ ഉള്ളൂ.
അതെ അതെ ഇപ്പൊ ഇന്ത്യയുടെ ബാറ്റിംഗ് കോച്ചൊക്കെ നേരത്തെ തന്നെ പറഞ്ഞത് പാകിസ്ഥാനാണെങ്കിൽ ഏത് എതിരാളികളാണെങ്കിലും നമ്മൾ എന്തും എന്തിനും തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. തിലക് വർമ്മ കഴിഞ്ഞ ദിവസം പ്രസ് മീറ്റിൽ പങ്കെടുത്തിട്ട് പറഞ്ഞത് ഇത് തന്നെയാണ്, നമ്മൾ തയ്യാറെടുത്തിരുന്നത്.
ഉം.
നോക്ക്, ഇപ്പൊ നമീബിയക്കെതിരെയുള്ള മത്സരത്തിന് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് നമീബിയക്കെതിരെയുള്ള ഒരു മത്സരം എന്ന രീതിയിലുള്ള ഒരു പരിശീലനമല്ല ഇന്ത്യൻ ടീം നടത്തിയിരുന്നത്.
ഉം.
ഇന്ത്യൻ ടീം നടത്തിയിരുന്നത് അടുത്ത പതിനഞ്ചിന് നടക്കുന്ന പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിന് കൂടിയിട്ടുള്ള ഒരു പരിശീലനമായിരുന്നു നടത്തിയിരുന്നത്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇന്ത്യക്കുള്ള ഒരു ചലഞ്ച്, ഒരു വെല്ലുവിളി, നമ്മളിപ്പോൾ താരങ്ങളെ മാറ്റി നിർത്തി കഴിഞ്ഞാലുള്ള ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊളംബോയിൽ പോയി കളിക്കുക എന്നുള്ളതാണ്.
അതെ. അതെ.
കൊളംബോയിൽ ഇന്ത്യ ബാക്കിയുള്ള മത്സരങ്ങളൊക്കെ ഇന്ത്യ ഇന്ത്യയിൽ വെച്ചിട്ട് തന്നെ കളിക്കുന്ന സമയത്ത് ശ്രീലങ്കയിൽ പോയിട്ടൊരു മത്സരം കളിക്കുക, അവിടുത്തെ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുക എന്നുള്ളൊരു, അവിടുത്തെ ആ പിച്ചിന്റെ കണ്ടീഷനോട് പൊരുത്തപ്പെടുക എന്നുള്ള ഒരു ഇതാണ്.
ഉം.
അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യ ഇതിനു മുമ്പ് പതിനഞ്ച് മത്സരങ്ങൾ കൊളംബോയിലെ ഈ ആർ പ്രേമദാസ സ്റ്റേഡിയത്തിൽ കളിച്ചിട്ടുണ്ട്.
ഉം. പ്രേമദാസ സ്റ്റേഡിയത്തിൽ.
അതിൽ പതിനൊന്ന് തവണ ഇന്ത്യ വിജയിക്കുകയാണ് ചെയ്തത്, നാല് തവണയാണ് പരാജയപ്പെട്ടത്.
ഉം. ഉം.
അതിൽ പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റീസെന്റ് ആയിട്ടുള്ള പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അവസാനമായിട്ട് രണ്ട് മത്സരങ്ങൾ ഇവിടെ കളിച്ചത് ശ്രീലങ്കനായിട്ട് ഇന്ത്യ പരാജയപ്പെട്ടിട്ടുണ്ട്.
ഉം.
അതൊരു ഒരു കണക്കാണ്. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആ ടീമല്ല ഇന്നത്തെ ടീം എന്നുള്ളത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ആ ടീമല്ല. ഉം.
പിന്നെ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കൊളംബോയിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്ന് തോന്നുന്നു, വർഷം കറക്റ്റ് ഓർമ്മയില്ല, ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പിന്നെ ഇത് ചെയ്യും.
ഉം. അതെ.
കമന്റ് ചെയ്യാവുന്നതാണ്.
ഉം.
അപ്പൊ ആ സമയത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു മത്സരം അവിടെ നടന്നതിൽ ഇന്ത്യ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു പോസിറ്റീവാണ്. മറുവശത്ത് പാസ് പാകിസ്ഥാനും ഏഴ് മത്സരങ്ങളാണ് കൊളംബോയിൽ കളിച്ചിട്ടുള്ളത്. അതിൽ രണ്ട് തവണ പരാജയപ്പെട്ടു, അഞ്ച് തവണ അവർ വിജയിച്ചു.
ഉം.
അവസാനം കളിച്ച രണ്ട് മത്സരങ്ങൾ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനഞ്ചിലാണ് തോന്നുന്നത്, രണ്ട് മത്സരങ്ങൾ ശ്രീലങ്കയ്ക്കെതിരെ പാകിസ്ഥാൻ അവിടെ വിജയിച്ചിട്ടുണ്ട്.
വിജയിച്ചിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ കൊളംബോയിൽ രണ്ട് ടീമിനും നല്ല റെക്കോർഡുണ്ട്. പക്ഷെ ഇന്ത്യനെ സംബന്ധിച്ച് ഈ സ്പിന്നിനെയൊക്കെ തുണക്കുന്ന ഒരു ഈ മൈതാനത്ത് എങ്ങനെയാണ് ഇന്ത്യയുടെ ടീം കോമ്പിനേഷൻ എന്നുള്ളത്, അത് കൊളംബോയ്ക്ക് വേണ്ടി മാത്രമായിട്ടൊരു പ്രത്യേക തന്ത്രം, ഒരു സ്ട്രാറ്റജി ഇന്ത്യ ഇന്ത്യക്ക് ഉണ്ട് എന്ന് തന്നെയാണ് കോച്ച് ഒക്കെ വെളിപ്പെടുത്തിയിട്ടുള്ളത്, ബാറ്റിംഗ് കോച്ചൊക്കെ വെളിപ്പെടുത്തിയത്.
ഉം. ഉണ്ടാവും. ഉം. അതെ.
അപ്പൊ ആ രീതിയിൽ ഇന്ത്യയുടെ ഒരു ഒരു ആധിപത്യം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഒരു മറുവശത്ത് പാകിസ്ഥാനെ സംബന്ധിച്ച് ആദ്യത്തെ രണ്ട് മത്സരം അവർ വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
മാത്രമല്ല ഒരു രണ്ടാമത്തെ സോറി ആദ്യത്തെ മത്സരം രണ്ടാമത്തെ മത്സരം കഴിഞ്ഞതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ, ഒരു അഞ്ച് ദിവസത്തെ ഒരു ഇടവേള അവർക്ക് കിട്ടിയിട്ടുണ്ട്.
ഇടവേളയുണ്ട്.
ഇന്ത്യനെ സംബന്ധിച്ച് നമീബിയക്കെതിരെയുള്ള മത്സരം കഴിഞ്ഞതിന് ശേഷം വേണം കൊളംബോയിലേക്ക് യാത്ര തിരിക്കാൻ.
ഉം.
അപ്പൊ ഈ ഒരു രീതിയിൽ കൊളംബോയിലെ സാഹചര്യങ്ങളോട് കുറച്ച് ഇണങ്ങാൻ ഇണങ്ങിച്ചേരാൻ പാകിസ്ഥാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ആഴ്ചകളായിട്ട് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു വെല്ലുവിളി പോലും ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിന് മറികടക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നു.
ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങൾ ഇന്ത്യൻ ടീമിലുണ്ട്. പക്ഷെ നമുക്ക് ഈ പറയുന്ന പോലെ പരിക്കിന്റെ ഒക്കെ ചില കാര്യങ്ങൾ, ഇപ്പൊ അഭിഷേകിന്റെ അസുഖം, അത് കഴിഞ്ഞ് ഇഷാൻ ഇപ്പൊ ഇന്നലെ ഈ പറഞ്ഞ പോലെ ബുംറയുടെ പന്ത് കൊള്ളുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ട്. പക്ഷെ വാഷിങ്ടൺ സുന്ദർ പരിക്കിൽ നിന്ന് മുക്തനായിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്.
ഉം.
അതുപോലെ തന്നെ ബുംറയും തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ സത്യത്തിൽ അഭിഷേകിന്റെ അഭിഷേകിന്റെ കാര്യത്തിൽ പോലും പോസിറ്റീവായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്.
അതെ.
കാരണം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ടുണ്ട്.
ഉം.
ഈ എനിക്ക് തോന്നുന്നത് തിലക് പറഞ്ഞത് നമീബിയക്കെതിരെയുള്ള കളിയിൽ അഭിഷേക് കളിക്കുമോ ഇല്ലേ എന്ന് തീരുമാനിക്കാൻ ഇനിയും സമയമുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം ഇതിനകത്ത് പറഞ്ഞത്.
അതെ.
അപ്പൊ ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ല.
ഉം.
അഭിഷേക് കളിച്ചു കഴിഞ്ഞാൽ അഭിഷേക് ഇറങ്ങും, അല്ലെങ്കിൽ സഞ്ജുവിനൊരു അവസരം കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ട് നമീബിയക്കെതിരെ. അങ്ങനെ വരുമ്പോൾ സഞ്ജു സഞ്ജുവിനെ സംബന്ധിച്ച് തൻ്റെ ഈ ഫോമല്ലാത്ത ഒരുപാട് മത്സരങ്ങൾക്ക് ശേഷം ഒരു മത്സരത്തിൽ ഒരു മികച്ച ടച്ചിൽ ബാറ്റ് ചെയ്യാൻ ബാറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്ന് തെളിയിക്കാൻ കൂടിയുള്ള ഒരു മത്സരം ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും പാകിസ്ഥാനെതിരെയുള്ള മത്സരമാണ് ഇന്ത്യ ഫോക്കസ് ചെയ്യുന്നത്.
ഉം.
നമീബിയ ഒരു എതിരാളികളാണ് എങ്കിൽ കൂടി നമീബിയക്കെതിരെയുള്ള മത്സരം ഇന്ത്യനെ സംബന്ധിച്ച് ഒരു ഒരു റിഹേഴ്സൽ എന്നുള്ള രീതിയിലായിരിക്കും. എന്തായാലും നല്ലൊരു മത്സരം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പാകിസ്ഥാൻ ഉയർത്തുന്ന എല്ലാ വെല്ലുവിളികളെയും മറികടന്നിട്ട് ഇന്ത്യ വിജയിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നു തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.